മയക്കുമരുന്ന് നിരോധിക്കാൻ വേണ്ടി പോലീസും സർക്കാരും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് തീരദേശ മേഖലകളിൽ പല കടകളിലും സർക്കാർ നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട്. പല കടയിലും നല്ല വിലയ്ക്ക് 50 രൂപ മുതൽ 100 രൂപ വരെ ഹാൻസിനൊക്കെ വാങ്ങിക്കുന്ന കടകളുണ്ട്. അവരൊക്കെ ഗൾഫിലും അവിടെ പോയി കാശുണ്ടാക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ കാശുണ്ടാക്കുന്നു. എന്നാൽ ഇത് സർക്കാരിനോ പോലീസിനോ അറിയാത്തത് കൊണ്ടല്ല, രഹസ്യാന്വേഷണ വിഭാഗം പോലീസിനുണ്ട്. അറിഞ്ഞാലും എന്തുകൊണ്ട് അവരെ ഒന്നും പിടിക്കുന്നില്ല, അവരിൽ നിന്ന് അവരെ അമർച്ച ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള സംശയമുണ്ട്. ഒരു 10 കടയുണ്ടെങ്കിൽ 10 കടയ്ക്കകത്ത് 2 കടയിൽ ഈ സാധനം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പല ആൾക്കാരും വന്ന്, അതായത് നമുക്ക് പരിചയമില്ലാത്ത പല ആൾക്കാരും ചില കടകളിൽ വന്ന് സാധനം വാങ്ങിക്കുന്നുണ്ട്. ആ തീരദേശത്ത് മൊത്തമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ന സ്ഥലമൊന്നുമല്ല. അപ്പോൾ അതിന് വലിയതുറ പോലീസിന് അത് അറിയാനും നോക്കാനും അതെന്തെങ്കിലും ചെയ്യാനും നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ വിപത്തിനെ എടുത്ത് കളയാനും പോലീസ് സഹകരിക്കുന്നുണ്ടെങ്കിൽ നാട്ടുകാരും സഹകരിക്കും. ഇവിടെ ഒരുപാട് കുടുംബ യൂണിറ്റുകളുണ്ട്. ആ കുടുംബ യൂണിറ്റുകളായിട്ടൊക്കെ അത് പോലീസ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് അവർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ന്യൂസ് തരും. ഞങ്ങൾക്കിത് ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഹാൻസ് എന്ന് വേണ്ട സകല ആർക്കും വേണ്ടാത്ത ഈ നാക്കിൻ്റെ ഇടയിൽ വയ്ക്കുന്നത്, ചുണ്ടിൻ്റെ ഇടയിൽ വയ്ക്കുന്നത്, മൂക്കിൻ്റെ ഇടയിൽ വയ്ക്കുന്നത്, ഇത് എവിടെയൊക്കെ വയ്ക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിൽ സർക്കാർ നിരോധിച്ച സാധനം, അത് കഞ്ചാവ് പോലെ വിൽക്കാൻ പാടില്ലാത്ത സാധനമാണ്, MDMA പോലെ വിൽക്കാൻ പാടില്ലാത്ത സാധനമാണ്. അതിന് എത്രയും പെട്ടെന്ന് അതാത് പോലീസ് സ്റ്റേഷൻ വഴി ഈ പ്രാദേശികമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 90% അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറിക്കിട്ടും. കാര്യം നമ്മുടെ ഈ നാട്ടിലില്ലാത്തവർ വന്ന് വാങ്ങിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് നമുക്കറിയാം അവരെന്താണ് സാധനം വാങ്ങിക്കുന്നതെന്ന്. അവിടെ അരിയും പുളിയും എല്ലാം കിട്ടും. പിന്നെ പുളിക്കും അരിക്കും വേണ്ടി ഇവിടെ വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സർക്കാർ അത് ശ്രദ്ധിക്കണം, പോലീസ് ശ്രദ്ധിക്കണം. രഹസ്യ അന്വേഷണ വിഭാഗമുണ്ട്, അവരെല്ലാം അറിയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവരെ പിടിക്കുന്നില്ല, അമർച്ച ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 98% 100% നമുക്ക് ഈ പുകയില ഉൽപ്പന്നങ്ങളും മയക്കുമരുന്നും നിരോധിക്കാനും അത് ആൾക്കാർ വിൽക്കാതിരിക്കാനുള്ള അത് ശ്രമിക്കാൻ, അത് വിൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഇതും അങ്ങനെ വിൽക്കുന്നവർക്ക് ശരിയായിട്ടുള്ള ശിക്ഷയും കൊടുക്കുമെന്നുണ്ടെങ്കിൽ സമൂഹം നന്നാവും. ഇനി വരുന്ന ചെറുപ്പക്കാരൊക്കെ നല്ല രീതിയിൽ വളരട്ടെ.
അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് പറയുന്നതാണ്.